Best serial actress for serial Ishtam Mathram award കൊടുക്കുവാൻ വേണ്ടി Ibnu Rahman. Thank you sir. ഒരു വലിയ കൈയടി കൊടുക്കണം. അടുത്ത അവാർഡ് സ്വീകരിക്കുവാൻ വേണ്ടി Miss Padma for the best character role, special jury award for serial Chembaneer Poovu. Miss Padma. ശബ്ദം വരട്ടെ. Very good, very good. Thank you, thank you so much. Thank you ചേച്ചി. Thank you sir. Certificate നൽകുവാൻ വേണ്ടി ശങ്കർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Thank you so much sir. Thank you sir. Secretary Nabeel Basheer, Rotary Calicut Cyber City. ഒരു വലിയ കൈയടി കൊടുക്കണം. നമുക്ക് ഒരുപാട് മറക്കാനാവാത്ത പെർഫോമൻസ് സമ്മാനിച്ച ഒരു അതുല്യ നടനാണ് ശങ്കർ സർ. Congratulation sir. ഒരു വലിയ കൈയടി, കൈയടിക്ക് ശക്തി പോരാ. Thank you so much. We love you sir. Congratulations.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Rosy Award, P K Rosy Award, അവരുടെ പേരിൽ കിട്ടുന്ന ഈ അവാർഡ് എനിക്ക് വളരെ വലുതാണ്. എല്ലാ അംഗീകാരവും വളരെ വലുതാണ്. എൻ്റെ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു ട്വൻറ്റി ഫോർ ഫ്രെയിംസിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും, അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും. Because ഇതുപോലെ ഒരു അവാർഡ് തുടങ്ങാനും പത്ത് പതിനാല് വർഷമായിട്ട് ഇവർ നടത്തിക്കൊണ്ട് വരികയാണ്. നിങ്ങൾ കാണുന്നില്ലേ, ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇതുപോലെയുള്ള ഒരു സംഭവം സംഘടിപ്പിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത്. അവരുടെ പ്രയത്നം അതും വളരെ വലുതാണ്.
ഇതുപോലൊരു അംഗീകാരം കിട്ടുമ്പോൾ നമ്മൾ ഒരുപാട് പുറകിലോട്ട് പോകും. ഇപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമ ഒരു തലൈ രാഗം, ഞാൻ അന്ന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്ക് സിനിമയിൽ വരാൻ കഴിയുമെന്ന്. Because അന്നത്തെ കാലത്ത് സിനിമയിലേക്ക് കയറിക്കൂടുക അല്ലെങ്കിൽ അതിലൊരു ഒരു സിനിമയിൽ ചാൻസ് കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ആ സമയത്താണ് ഇ എം ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ, ഈ ഒരു നിമിഷത്തിൽ ഞാൻ അദ്ദേഹത്തിനെ ഓർക്കുന്നു. Because ഞാൻ അവർ ഓൾറെഡി രണ്ടുപേരെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നു സിനിമയിൽ അഭിനയിക്കാൻ. അപ്പോഴാണ് ഞാൻ കയറി ചെല്ലുന്നത്. എനിക്കറിഞ്ഞൂടാ, എന്തോ ഒരു ഭാഗ്യം, ദൈവത്തിൻ്റെ കടാക്ഷം. Because അദ്ദേഹം ഈ സിനിമയ്ക്ക് ഞാനാണ് ഏറ്റവും ആപ്റ്റ് എന്ന് തോന്നി. അങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നമായി, മറ്റേ രണ്ടുപേരെ സെലക്ട് ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഒരു നറുക്കിലൂടെയാണ് എനിക്ക് അതിലവസരം കിട്ടുന്നത്. ആ സിനിമ റിലീസായി മുന്നൂറ്ററുപത്തഞ്ച് ദിവസം തിയേറ്ററിൽ കളിച്ചു. ഒരു തലി രാഗം എന്ന് പറയുന്ന സിനിമയാണ്. അത് കണ്ടിട്ടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എനിക്ക് അവസരം കിട്ടുന്നത്. അതും വലിയ സൂപ്പർ ഹിറ്റായിരുന്നു, എല്ലാവർക്കും അറിയാം. ഇന്ന് ഈ ഒരു സ്റ്റേജിൽ അപ്പച്ചൻ മുതലാളിയും ഫാസിലിനെയും ഒക്കെ ഞാൻ ഓർക്കുന്നു. അവരോടെന്നും എപ്പോഴും എനിക്ക് കടപ്പാടുണ്ടായിരുന്നു. മോഹൻലാലും പൂർണിമ ജയറാമൊക്കെ ആ സിനിമയിലൂടെയാണ് വന്നത്. ഒരുപാട് കാലം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. പത്തിരുന്നൂറ് സിനിമയിൽ അഭിനയിച്ചു. ഒരുപാട് സിനിമ, മൂന്നോ നാലോ സിനിമ സംവിധാനം ചെയ്തു. ഇപ്പൊ ഞാൻ സംവിധാനം ചെയ്ത എറിക് എന്ന് പറയുന്ന സിനിമ അടുത്ത് തന്നെ റിലീസാവും. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കാണണം. Because അതെനിക്ക് കിട്ടുന്ന ഒരു വലിയ ഒരു പ്രോത്സാഹനമായിരിക്കും. പിന്നെ ഞാനൊരു സിനിമ നിർമ്മിച്ചു, എഴുത്തോല എന്ന് പറഞ്ഞിട്ട്. അതിനും ഇവിടെ ഒരു അവാർഡുണ്ട്. നിഷാ സാരംഗായിരുന്നു അതിലെ ഹീറോയിനായിട്ട് അഭിനയിച്ച് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ഇന്റർനാഷണൽ അവാർഡ്സ് കിട്ടി. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇന്റർനാഷണൽ അവാർഡ്സ് ഒക്കെ ഒരുപാട് കിട്ടി, പക്ഷെ ഇവിടെ നമുക്കൊരു അവാർഡും കിട്ടിയില്ല. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഈ സിസ്റ്റം എല്ലാം മാറി വരണം. നല്ല സിനിമയ്ക്ക് എന്നും ഒരു അംഗീകാരം. Because നമ്മൾ അങ്ങനത്തെ ഒരു സിനിമ എടുക്കുന്നത് തന്നെ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേറെ രീതിയിലുള്ള കമേഴ്ഷ്യൽ സക്സസ് ഒന്നും ചിലപ്പോൾ കാണില്ല, തിയേറ്ററിൽ വലിയ സക്സസ്ഫുൾ ആവില്ല. പക്ഷെ ഇതുപോലെ വലിയ അംഗീകാരം നമ്മുടെ നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം തോന്നുന്നത്. റോണിയാണ് ഈ ഫിലിം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. ഇപ്പം ഞാൻ സംവിധാനം ചെയ്തിരിക്കുന്ന റിക്ക് എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവാണ്. വേൾഡ് വൈഡ് ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യുന്ന ആളാണ്. ഇപ്പൊ അവസാനം വന്ന ഏതാ സിനിമ, ആ സൂക്ഷ്മദർശിനി, വാഴ, അതുമാതിരിയുള്ള ഒരുപാട് സിനിമകൾ ഇവര് യു കെയും ഫോറിൻ കൺട്രീസിലും റിലീസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ല. Thanks a lot for the award. Twenty five ഫ്രെയിംസിന് ഞാൻ ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. എനിക്ക് ഈ ഒരു അംഗീകാരവും ഈ ഒരു ഇതൊക്കെ തന്നതിന്. Okay, thanks.
എല്ലാവരും നമ്മുടെ ശങ്കർ സാറിനെ ഒന്ന് എണീച്ച് നിന്ന് കൈയടിച്ച് അദ്ദേഹത്തിന് ഒരു ആദരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു കൈ കൊടുക്കാം. കോഴിക്കോടിന്റെ കലാചരിത്രത്തിൽ twenty four frame film society Shankar സാറിനെ ആദരിക്കുന്നു. Powered by B T V International and Creator Group, Rotary Club and Asteroid Media. ഇതിന്റെ എല്ലാ സ്പോൺസേഴ്സിനും വളരെയധികം നന്ദി പറയുന്നു. ഓക്കെ, ഇനി നമ്മളുടെ അനുഗ്രഹീത കലാകാരി നിഷ സാറെ നമുക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കുന്നു.
എല്ലാ എല്ലാ ആൾക്കാരും എന്ന് പറഞ്ഞാൽ കലയെ സ്നേഹിക്കുന്ന ഒരുപാട് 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 ആളുകളാണ് കോഴിക്കോട് ഉള്ളത്. കലയെ ബഹുമാനിക്കുന്ന, കലാകാരെ ബഹുമാനിക്കുന്ന, അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, പ്രോത്സാഹനം നൽകുന്ന കോഴിക്കോടിന്റെ ഈ ഈ അഭിമാനം, അതായത് ഞങ്ങൾക്ക് കലാകാരന്മാർക്ക് അഭിമാനമാണ് കോഴിക്കോട്. അതിനൊരുപാട് നന്ദി പറയാണ് കോഴിക്കോടിലെ എല്ലാ ആൾക്കാരോടും.
ചരിത്രമുറങ്ങുന്ന നമ്മുടെ കോഴിക്കോട്ടുകാരെല്ലാവരും ഈ ആ, നല്ല സപ്പോർട്ടേഴ്സ് ആണ്, നല്ല കൈയടി സപ്പോർട്ട് നൽകുന്നവരാണ്. Please put your hands together. എല്ലാവരും നല്ലൊരു കൈയടിയോടുകൂടി ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി അമൃതവർഷിണിയെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആദരവ് നൽകുന്നത് ശങ്കർ സാറ് മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളും ചേർന്നാണ്. അനിൽ സാർ, അതുപോലെ തന്നെ ട്വന്റി ഫോറിന്റെ ചീഫ് പാർട്ണറായ അനിൽ സാറും ചേർന്നാണ്. Congratulation, thank you sir, thank you very much. ഈ വേദിയിൽ നിൽക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും നന്ദി പറയുന്നു. അപ്പൊ അവാർഡ് നൽകുന്നത് സത്താർ സാറാണ്. അതുപോലെ അവാർഡ് ഏറ്റുവാങ്ങുന്നത് Nisar Vengara, cartoon best cartoon director അവാർഡാണ്. Congratulation sir, thank you, thank you very much. ഇനി അടുത്ത അവാർഡ് നമ്മൾ നൽകുന്നത് സിനിമാ സമഗ്ര സംഭാവന നൽകിയ ദാസുട്ടി പുതിയറ അവർക്കാണ്. അദ്ദേഹത്തിന് അവാർഡ് നൽകുന്നത് സത്താർ സാറാണ്. കൂടി നല്ലൊരു കയ്യടിയോടുകൂടി നമ്മൾ ഈ അവാർഡ് സമർപ്പിക്കുകയാണ്. അവാർഡ് നൽകുന്നത് എ കെ സത്താർ സാറാണ്. കൺഗ്രാറ്റുലേഷൻ. ഇനി അടുത്ത അവാർഡിലേക്ക് നമ്മൾ പോവാണ്. മാവൂർ വിജയൻ, ആ, ശ്രീ മാവൂർ വിജയൻ അവർകളാണ് സമഗ്ര സംഭാവന. അതൊക്കെ കണ്ടാൽ അത്രയ്ക്കും നമുക്കറിയാം മോഡലാണ് എന്നുള്ളത്. സോ മാമിന്റെ കയ്യിൽ നിന്നാണ് ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നത്. Sir please. ഈ വേദിയിൽ വന്ന് ഈ അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങാൻ ഭാഗ്യം ലഭിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ആ, ഇവിടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും അവാർഡ് നൽകുന്ന എല്ലാ ആ, നമ്മുടെ എല്ലാവരുടെയും ആ ഒരു സമയത്ത് ആ- ആ ഒരു ആ, ഇത് അത് ആദരിക്കാനായിരുന്നു ഞാനും വിചാരിച്ചു. അപ്പോഴത് പൂർണ്ണമാകുകയാണ്. ഇവിടെ ഇല്ലാത്തത് കൊണ്ടും എനിക്ക് തോന്നുന്നു. അപ്പം സോ ഞങ്ങളുടെയൊക്കെ ഒരു വലിയ ഭാഗ്യമാണ് ഇത്രയും അല്ലെ അഭിനയ ലോകത്തെ സ- സാമ്രാട്ടായിട്ടുള്ള ചക്രവർത്തിമാരായിട്ടുള്ള ഇവരുടെയൊക്കെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങാൻ സാധിക്കും.
അടുത്ത വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു രാജലക്ഷ്മി രാജൻ. ഹ്യൂമാനിറ്റേറിയൻ എലന്റ് അവാർഡാണ് അതിൽ അവർക്ക്. ഈ അംഗീകാരം ഏറ്റുവാങ്ങുമ്പോൾ ഇതിന്റെ പിന്നിൽ ഇവരുടെ ഒരുപാട് ഡെഡിക്കേഷൻ ഉണ്ട്, ഹാർഡ് വർക്ക് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നമ്മള് ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. സോ ശങ്കർ സാറിന്റെ കയ്യിൽ നിന്നും അതുപോലെ റിക്ഷ സാറിന്റെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്.
Kannadikkal best actor
Please. Shankar Induchoodan, Induchoodan
Shankar sir. നല്ലൊരു കൈ, കമോൺ. എന്താണ്, കോഴിക്കോട് ഉറങ്ങിയോ? പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഉറങ്ങുന്ന കോഴിക്കോട്ടുകാർ ഇത്രയും പെട്ടെന്ന് ക്ഷീണിച്ചു പറഞ്ഞാൽ മോശമല്ലേ? വരികൾ എഴുതിയ ആളാണ്. Twenty four frame Film Society Award. Thank you.
സാറിനുള്ള ഈ ആദരവ് നമ്മൾ നൽകുമ്പോൾ കോഴിക്കോടിന്റെ സ്നേഹം അവാർഡ് കരസ്ഥമാക്കിയ ശ്രീമതി അനിത ബോസ് ആണ്. കൺഗ്രാറ്റുലേഷൻ. അടുത്ത award debut director movie Ayisha yeah award ലഭിച്ചിരിക്കുന്നത് ലതാ റാണിക്കാണ്. So congratulation. Next award goes to M Shanavas. കുറ്റം പറയാൻ പറ്റില്ല, പക്ഷെ ഇടയ്ക്ക് ഒരു കൈയ്യടി തരുവാണെങ്കിൽ സന്തോഷമായിരുന്നു. Twenty four frame film society.